ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Rafi adoor. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ചെറിയ കുട്ടി വീഡിയോ ആണ്. നമ്മുടെ വീടിൻ്റെ ഒക്കെ നിങ്ങൾ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടാവും, വീടിൻ്റെ അവസ്ഥയൊക്കെ. അപ്പോൾ ആ വീട്ടിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്, വീടൊന്നും മാറിയിട്ടില്ല. അപ്പോൾ നമ്മൾ 2 ദിവസം മുമ്പ് നാട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ഒരു ചെറിയ സാധനം കൊണ്ടുവന്നു. ആ സാധനം നമ്മളൊന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് എന്താണെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ ഗൈസ്. അത് വേറൊന്നുമല്ല, അതാണ്ട് ഇതാണ്. പുള്ളി കുറച്ച് പഴവും കാര്യമൊക്കെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. പഴമൊക്കെ പഴുത്ത് പന്നലായി. പിന്നെ നാട്ടിൽ നിന്ന് കുറച്ച് അച്ചാറൊക്കെ കൊണ്ടുവന്നതാണ്. ഡേറ്റ്സും ലെമണും കൂടെ ഉള്ള ഏത്തക്കയൊക്കെ കുറേ കൊണ്ടുവന്നായിരുന്നു, നമ്മൾ കഴിച്ചു. പിന്നെ ദാണ്ട് ഈ സാധനം, ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ല സംഭവം. ഇപ്പോഴാണ് കാണുന്നത്. പുള്ളി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് സംഭവം. ഇത് കണ്ടില്ലേ, ഇത് പിന്നെ കാന്താരി, നെല്ലിക്ക കാന്താരിയാണ് സംഭവം കേട്ടോ. നെല്ലിക്കയും കാന്താരിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലൊന്ന് പിന്നെ കമൻ്റ് ഇടണേ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വിധം, പിന്നെ ഒരു ഗ്ലാസ്സിൽ 2 ടേബിൾ സ്പൂൺ തത്വ നെല്ലിക്ക, അതെന്താണ്, പിന്നെ കാന്താരി ചേർത്ത് അര നാരങ്ങ പിഴിഞ്ഞ് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് സോഡയോ വെള്ളമോ ഒഴിച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സോഡയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഉപ്പുണ്ട്. സോഡയും ഉപ്പുള്ളൂ, കാന്താരിയൊന്നും നമുക്കിവിടെ കിട്ടത്തില്ല. അപ്പോൾ നമ്മളിത് ചെറുതായിട്ടൊന്ന് കുടിക്കാൻ പോവാണ്. ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് എങ്ങനെ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. നല്ല വൃത്തിക്ക് ഷെയ്ക്ക് ചെയ്യണമെന്ന് എഴുതിയിട്ടുണ്ട്. നെല്ലിക്ക കാന്താരി ഞാൻ നാട്ടിലൊക്കെ ചിലപ്പം ഈ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ചില മറ്റേ സർബത്ത് കടയുടെ ഒക്കെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പുള്ളി കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ് സംഭവം. നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇതൊന്ന് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഉപ്പ് അവിടുന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ ഓക്കെ, ആ ഗ്ലാസ് ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ ഇവിടൊക്കെ നിങ്ങൾ കണ്ടില്ല, ആകെ അലങ്കോലമായിട്ട് കിടക്കുവാണ്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും, വീടെല്ലാം കത്തിയതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വീടൊക്കെ മാറാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പം ഈ ഒരു സംഭവം കൊണ്ടുവന്നത് ഒരു കൗതുകം തോന്നി. കാരണം ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല, ഇന്ന് കുടിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് നല്ല വൃത്തി കഴുകി എടുത്തിട്ടുണ്ട്. സോഡയുണ്ട്, അതുപോലെ തന്നെ നാരങ്ങ, ഫ്രിഡ്ജിലിരുന്ന നാരങ്ങയുണ്ട്. പിന്നെ ഉപ്പ് ഞാൻ താഴെ നിന്ന് കുറച്ച് പേപ്പറിൽ ലേശം എടുത്തിട്ട് വന്നതാണ്. അപ്പം നമുക്കിതൊന്ന് എങ്ങനെ സംഭവം ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് നല്ല വൃത്തിക്ക് ഷെയ്ക്ക് ചെയ്യണം.
നല്ല വൃത്തിക്ക് ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ പൊട്ടിക്കാം ലേശം ഒന്ന്. ആഹാ, ഭയങ്കര സ്മെല്ല് കേട്ടോ. കാന്താരിയുടെ ഭയങ്കര സ്മെല്ലുണ്ട്. ലേശം ഒന്നും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത്ര മതി. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ടൊന്ന് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം, മതിയാവും. ഓക്കെ, ഇനി നമുക്ക് നാരങ്ങ ഉണ്ട്. നാരങ്ങയുടെ പകുതി ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. നല്ല സ്മെല്ലുണ്ട് കേട്ടോ, കാന്താരിയുടെ നല്ല മണമുണ്ട്. ഓക്കെ, നാരങ്ങ കുറച്ച് വാടിയതാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒന്ന് മിക്സ് ചെയ്യാം. സ്പൂണില്ല കേട്ടോ, ഇങ്ങനെ ഒന്ന് കലക്കി മിക്സ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ സോഡ ഉണ്ടേ, സോഡ ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് മതി. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. സോഡ പൊട്ടിക്കണേ, നല്ല തണുപ്പുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ, നല്ലതായിട്ടങ്ങ് പതഞ്ഞു കേട്ടോ. ഓ, ആ മൂക്കിൽ ആ എരിയുടെ ആ ഒരു ഇത് നല്ലതായിട്ടങ്ങ് കുത്ത് കേട്ടോ. ആ ഒരു കാന്താരിയുടെ കുത്ത് നാച്ചുറൽ സംഭവമാണ് സംഭവം കേട്ടോ. ഇത് കമ്പനി ലേക്കഫ് തത്വ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ കേട്ടോ. തത്വ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ് നെല്ലിക്ക കാന്താരി. ഇതെന്താ അവസ്ഥയെന്ന് അറിയത്തില്ല. ജസ്റ്റ് ആദ്യം ഇത്രയൊന്ന് കുടിച്ചു നോക്കാം, പിന്നെ നമുക്ക് മൊത്തം സോഡയും വേസ്റ്റാക്കാം. അറിയില്ല എന്താവുമെന്ന്, കുടിച്ചു നോക്കാമേ. ഓ എൻ്റെ പൊന്നെ, നല്ല എരിവുണ്ട് കേട്ടോ, നല്ല എരിവുണ്ട്, നല്ല സെപ്റ്റ് സാധനം. കുറച്ചുകൂടെ ഒപ്പം സോഡ ഒഴിക്കാം. അടിപൊളി അടിപൊളി. ആ പതഞ്ഞ് കുറച്ചുകൂടെ നമുക്ക് ഒഴിക്കാം. നല്ല എരിവുണ്ട് കേട്ടോ, കാന്താരിയുടെ നല്ല കിടിലിന് എരിവ്. ആ നല്ല എരിവുണ്ട്, സൂപ്പർ സാധനം. കുറച്ചുകൂടെ സോഡ ഒഴിക്കാം. സോഡ ഒഴിച്ചപ്പോൾ അതിൻ്റെ ആ ഒരു കളറൊക്കെ പോയിട്ടോ. പച്ചക്കാന്താരി ഇല്ലേ, കാന്താരിയുടെ അത് ഭയങ്കര, നെല്ലിക്കയുടെ ഒരു ഇത് അറിയുന്നില്ല, പക്ഷെ കാന്താരിയുടെ ആ ഒരു എടുപ്പ് ഭയങ്കരമായിട്ട് നല്ല കുത്തി കയറുന്നു. അപ്പോൾ ഇത് നിങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നല്ല സൂപ്പർ സാധനം കേട്ടോ, നെല്ലിക്കയും കാന്താരിയും കൂടെ ചേർത്തിട്ട് നെല്ലിക്ക കാന്താരി. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. പൊളി സാധനം.